അവിടുന്നു.
ഒരു നല്ല വാക്കിന് ഒരു മനുഷ്യനെ അത്ഭുതകരമായി പരിവർത്തനപ്പെടുത്താൻ സാധിക്കും. നല്ല വാക്കാണെങ്കിൽ നന്മയിലേക്ക് അവനെ പ്രചോദിപ്പിക്കാനും, തീയതായ വാക്കുകൊണ്ടാണെങ്കിൽ തിന്മയിലേക്ക് അവനെ തള്ളിവിടാനും ഒരു പക്ഷേ നമ്മിൽ നിന്ന് പുറപ്പെടുന്ന വാക്കിന് സാധിക്കും. അതുകൊണ്ട് വാക്കിന് വളരെ വലിയ ശക്തിയും സ്വാധീനവുമുണ്ടെന്ന് നാം എപ്പോഴും ഓർത്തിരിക്കേണ്ടതാണ്. അസ്ഥാനത്തുള്ള ഒരു വാക്ക് ഹൃദയഭേദകമായി മാറാം. ആവശ്യപ്പെടാത്ത സ്ഥലത്തുള്ള ഒരു വാക്കും ഒരു പ്രകടനവും ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തെ തന്നെ ദോഷകരമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് വാക്കുകളെ ഏറെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാം ജീവി.